മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെയൊക്കെ ഞാൻ അറിയിച്ചത്. ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്നു വരണം. ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്ന ആളുകൾ കാണാം. അന്ന് അഞ്ച് കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ ഇരുപത് കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇരുപത് കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതുകൊണ്ട് ഇരുപത് കുട്ടി ഈ ഇരുപത് കുട്ടികളെ ചേർത്ത് ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു എന്ന് ഷിഹാബ് പറയണം.
ഈ cp shihab എന്ന വ്യക്തി അടക്കം ഒരുപാട് പേർ ഈ പറയുന്ന gopinath muthukad എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വരുമ്പോഴും ഈ നമ്മുടെ വലിയ വലിയ ചാനലുകളൊക്കെ എവിടെ എവിടെ ഭയങ്കര ചോദ്യമാണ്, ഭയങ്കര ഒരു ചോദ്യമാണ്. അത് എവിടെ? അവർക്ക് ഇതിനെ പറ്റി ഒന്നും സംസാരിക്കാനില്ല, ഒന്നും സംസാരിക്കില്ല, ഒരക്ഷരമില്ല, ചുപ് രഹോ ഈ സാധനം അടിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. മനസ്സിലായോ? പിന്നെ ഈ cp shihab എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രസ് മീറ്റിലടക്കം വന്നിട്ട് ഇത്രയും വലിയ ആരോപണങ്ങൾ, ഇത്രയും വലിയ തെളിവ് സഹിതം കാണിക്കുന്നുണ്ട്. ഏഹ് എന്നിട്ടും ആർക്കും ഒന്നും ഉണ്ടായില്ല. പാവപ്പെട്ട നമ്മളെ പോലത്തെ ആൾക്കാർ കിടന്ന് വായിട്ട് അലയുന്നു. ഏഹ് ഒരുപാട് പേരല്ലേ ഈ പറയുന്ന മുതുകാടിനെതിരെ വന്നത്. എന്നിട്ട് ഇവരൊക്കെ എവിടെ പോയി, എവിടെ പോയി? എന്തായാലും cp shihab കുറച്ച് തെളിവ് സഹിതം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം.
ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ ഒരു ചെറിയ ഭാഗമാണത്.
കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഷോ ചെയ്യുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ഷോ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതുകാട് സാർ എന്നോട് പറഞ്ഞത്, ഈ കുട്ടിയുടെ കാര്യത്തിൽ ഷിഹാബ് ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് ആ കുട്ടികളെ കൊണ്ടുവന്നത്, ഷിഹാബ് ഷിഹാബിൻ്റെ ജോലി ചെയ്താൽ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഈ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ പിന്നീട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും ആരോപണമായിട്ടോ എനിക്ക് അനുഭവിച്ച കാര്യങ്ങളായിട്ടോ പോലും എടുക്കാൻ തയ്യാറാവുകയോ അതിന് മറുപടി നൽകാൻ തയ്യാറാവുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറയുന്നത് ഇതിനെതിരെ നടപടി എടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് മാധ്യമം എന്ന ഈ ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഷിഹാബ് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. എന്തായാലും ആ മറുപടി നമുക്ക് നോക്കാം. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്ഥാപനത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയാണെന്ന് മുതുകാട് പറഞ്ഞു. ദിവസങ്ങളായി തനിക്കും സ്ഥാപനത്തിനെതിരെയുമായി ആസൂത്രിത വ്യാജ പ്രചാരണം ആണ് നടക്കുന്നത്. എന്താണ് ലക്ഷ്യമെന്ന് അറിയില്ല. ഷിഹാബും സഹോദരനും ഇവിടുത്തെ ജീവനക്കാരും അതൊന്നും ഉന്നയിക്കാതിരിക്കുന്നത് പരാതി വർഷങ്ങൾക്ക് ശേഷം ഉന്നയിക്കുന്നത് ദുരൂഹമാണ്. അതായത് ഇത്രയും കാലം ഉന്നയിക്കാതെ ഇപ്പം വന്ന് ഉന്നയിക്കുന്നത് ദുരൂഹമാണ്. അതിന് ഒരു ദുരൂഹതയില്ല, പേടിച്ചിട്ടാണ് ഷിഹാബ് അത് തുറന്ന് പറയുന്നത്, പേടിച്ചിട്ടാണ് ഇതുവരെ മിണ്ടാത്തത്. ഓക്കെ, അടുത്ത ആരോപണത്തിന് ഷിഹാബിനെതിരെ യാതൊരു നടപടിയും ഇല്ലെന്ന് gopinath muthukad മാധ്യമത്തോട് പറഞ്ഞു. അതായത് ഷിഹാബ് പറഞ്ഞതിന് യാതൊരു റിപ്ലൈയും ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്ന gopinath muthukad പറഞ്ഞിട്ടുണ്ട്. അതെന്താ ഷിഹാബിന്റെ ആരോപണത്തിന് ഒരു റിപ്ലൈ ഇല്ലാത്തത്? ഷിഹാബ് അന്ന് ആ സമയത്തെടുത്ത വീഡിയോ അടക്കം ഇപ്പോഴത്തെ കട്ടിൽ വെച്ച് ആണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിനൊന്നും ഒരു റിപ്ലൈ ഇല്ലെന്ന് പറയുമ്പോൾ മറ്റുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ, പൈസ, അതായത് ചാരിറ്റിയിൽ നിന്ന് പൈസ മുക്കുന്നു, അതിന് മാത്രം റിപ്ലൈ ഉണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും റിപ്ലൈ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഇനിയെങ്കിലും കുറെ ആൾക്കാർ ഇപ്പോഴും കൈയും കാലുമിട്ട് ക്ലാപ്പ് അടിക്കുന്നുണ്ട്. നല്ല വ്യക്തിയാണ്, നന്മ മരമാണ്, നന്മ മരത്തിന്റെ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു. മനസ്സിലായോ? ശിഹാബ് പറയുന്ന ബാക്കി കാര്യങ്ങൾ കേൾക്കാം.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞ അനുഭവങ്ങളൊന്നും കള്ളമല്ല എന്ന് തെളിയിക്കാൻ ഒരു മാർഗവും അദ്ദേഹത്തിന് അടുത്തില്ല എന്ന് തന്നെയാണ്. ഈ കാര്യങ്ങൾ ഞാൻ പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞതാണ്. ഞാൻ സ്വയം ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി പതിനെട്ടിന് അദ്ദേഹം എന്നെ പറഞ്ഞു വിട്ടു എന്ന രീതിയിലേക്ക് ചന്ദ്രസേനൻ സാറെ കൊണ്ട് വിളിപ്പിക്കുന്നത്. എന്നാൽ എനിക്ക് ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് ഒരു കാരണം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇല്ലാത്ത കാരണം കാണിക്കുന്ന നോട്ടീസ് അദ്ദേഹം എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. എന്നാൽ ഇനി ഇതൊന്നുമല്ലാത്ത പല കാരണങ്ങളും എനിക്കെതിരെ ഉണ്ടാക്കാനും എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ അദ്ദേഹം പല ശ്രമങ്ങളും അവിടെ ഒരു വർഷം നിൽക്കുന്ന സമയത്ത് എന്നോട് നടത്തിയിട്ടുള്ളതാണ്. ശിഹാബ്, ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കാതെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ പറയുന്നതനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ കേസിൽ കുടുക്കി സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളതാണ്.
നിങ്ങളെ കേസിൽ കുടുക്കി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ലെവലിലാക്കി തരും. വേണമെങ്കിൽ ഇവിടെ നിന്ന് നിന്ന് എന്തെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കാൻ നോക്കിക്കോ. ഈ ലെവലിലാണ് ഈ പറയുന്ന മുതുകാട് എന്ന വ്യക്തി ശിഹാബിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളത്. ഇതിനൊന്നും ഒരു ആരോപണം, ഈ ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും അതിനൊന്നും മറുപടിയില്ല. അതിന് അതൊക്കെ നമ്മുടെ സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ നോക്കുന്നതാണ്. നമുക്കതിന് മറുപടിയില്ല. തെളിവ് സഹിതമാണ് ശിഹാബ് വന്നിരുന്ന് പറയുന്നത്. ഇതിന് മറുപടി പറഞ്ഞില്ലേ പിന്നെ എന്തിനാണ് ഇതിന് മറുപടി പറയുന്നത്? ഉം ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും വാ പൂട്ടി മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഉം അത് അത്രയ്ക്ക് ഇത്ര തന്നെന്ന് നമ്മൾ ജനങ്ങളും മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചേ കഴിഞ്ഞു. ജനങ്ങൾ ഇപ്പോഴും കുറെ പേര് ദൈവം കണക്കിന് മോട്ടിവേഷൻ രണ്ടര ലക്ഷം രൂപ വാങ്ങിച്ച് മോട്ടിവേഷൻ കൊടുക്കുന്ന അത് എന്തോന്ന് ഇടപാടായി. ഇത് പിന്നെ എന്തോ മോട്ടിവേഷൻ. അപ്പൊ മോട്ടിവേഷൻ എന്നാൽ എന്താണ് അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ വാങ്ങിയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ് മോട്ടിവേഷൻ. ഇതാണ് മോട്ടിവേഷന്റെ മീനിങ്. ഈ ഒരു ലെവലിലാണ് എത്തിയിട്ടുള്ളത്. മോട്ടിവേഷൻ എന്നാൽ എന്ത്? ഏഹ് പാവങ്ങളുടെ ദൈവം മോട്ടിവേഷൻ. എടാ, ഞാൻ പോലും വിശ്വസിച്ചില്ല. ഞാൻ ആദ്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞു എനിക്ക് വിശ്വാസം ഇല്ലെന്നാണ്. കാരണം അത്രയും നല്ല വ്യക്തിയായിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എല്ലാ മനുഷ്യന്റെ ഉള്ളിലൊരു മൃഗമുണ്ട്. ആ മൃഗമാണ് അവിടെ കിടന്ന് കളിച്ച കളി. ഉം നന്മ മരമെന്ന് മറ്റുള്ളവരിലേക്ക് വ്യാജ പ്രചരണം നടത്തുകയാണ് ചെയ്തത്. അല്ല നന്മമരമൊന്നും അല്ല. അത് കുറച്ച് മനസ്സിലാക്കും എല്ലാവരും. ഉം എന്തായാലും ബാക്കി കേൾക്കാം.
അതിനുമപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങളുമായിട്ട് വളരെ നിർബന്ധിത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയും. എന്നെ തന്നെ ഇല്ലാതാക്കാനോ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനോ എൻ്റെ കുടുംബത്തെ തന്നെ മോശമായി ചിത്രീകരിക്കാനോ അദ്ദേഹം ശ്രമിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായിട്ട് നിങ്ങളുള്ള ആക്ഷേപങ്ങളല്ല ഞാൻ നടത്തിയത്. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എംപവർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന സമയത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ട സംരക്ഷണം ശരിയായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ എന്നെ ഇനിയും താങ്കൾ വേദനിപ്പിക്കാൻ നിന്നാൽ ഒരു മാനസിക പരിഗണനയും ഇല്ലാതെ താങ്കളെയും അതേ മാർഗത്തിലൂടെ സമൂഹത്തിന് മുമ്പിൽ കൂടുതൽ ഭംഗിയായി തുറന്നു കാണിക്കാൻ ഞാൻ നിർബന്ധിതനാവും.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടത് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സംരക്ഷണമാണ്, ഉന്നമനമാണ്, അവരുടെ സമാധാനമുള്ള ജീവിതമാണ്. അവരുടെ രക്ഷിതാക്കളടക്കം പരാതി പറയുന്നു. അത് എൻ്റെ രക്ഷിതാക്കളല്ലാതെ, ഞാനുമായി ബന്ധമുള്ള വ്യക്തികളല്ലാതെ, അവർ പരാതി പറഞ്ഞിട്ടും താങ്കൾ അതിനെ ചെവി കൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിലൂടെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് തുറന്ന് പറയേണ്ടി വന്നത്. മനസ്സാക്ഷിയുടെ കോടതിയിൽ അല്പമെങ്കിലും നിങ്ങൾക്ക് ദയ ഉണ്ടെങ്കിൽ, ഞാനടക്കമുള്ള കുട്ടികളെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്നതിൽ അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ, ഇനിയെങ്കിലും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരെ ഈ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പുറത്ത് ക്രൂരമായി ഈ ക്രൂശിക്കുന്നത് നിർത്താൻ താങ്കൾ തയ്യാറാവണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അല്ലാത്ത പക്ഷം വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എന്നോട് പറഞ്ഞതുപോലെ കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് നശിപ്പിച്ചിട്ട് ഷിഹാബിന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലല്ലോ എന്ന് എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്. നിങ്ങളുടെ നാൽപ്പത് വർഷത്തെ ആ ഒരു ഇമേജ് നശിപ്പിച്ചത് കൊണ്ട് എനിക്ക് ലാഭമൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഷിഹാബിന്റെ കയ്യിലുള്ള മാക്സിമം തെളിവുകൾ മാക്സിമം തെളിവുകൾ പുറത്തു കൊണ്ടുവരിക, അതാണ് ചെയ്യാനുള്ളത്. കാരണം ഈ സമൂഹത്തിൽ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഇനിയിപ്പോൾ ആരും ഇവിടെ കിടന്ന് ഉരുളണ്ട. എന്തോന്ന് ഇത്? പിന്നെ പാവപ്പെട്ട പിള്ളേരെ വിളിച്ചു വരുത്തി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് തട്ടി മാറ്റുകയും ഇത്രയും പരിപാടികൾ കാണിച്ചു വിട്ടുക, അവരുടെ റേഷൻ കാർഡ് ഉൾപ്പെടെ തൻ്റെ പേരിലാക്കി അരി ഞാനൊന്നും പറയണില്ല, അമ്മാതിരി ലെവലിൽ കാണിച്ച് സമൂഹത്തിൽ വലിച്ചു കീറ തന്നെ ചെയ്യണം. പിന്നെ ഇനിയെങ്കിലും നന്നാവാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇനിയെങ്കിലും തെറ്റുപറ്റാത്തവരായ ആരുമില്ല എങ്കിലും പറയുകയാണ്, ഇനിയെങ്കിലും നന്നാവാൻ വേണ്ടി മനസ്സിൽ എവിടെയെങ്കിലും ഒരു ബാക്കി എങ്കിലും ഉണ്ടെങ്കിൽ നന്നാവാൻ ശ്രമിക്കുക. അല്ലാതെ വന്നിരുന്നിട്ട് ഇനിയും ഞാൻ നന്മമരമാണ്, ഞാൻ നന്മ മരത്തിൻ്റെ എക്സ്ട്രീം ലെവലാണ്, ഞാൻ രണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ട് അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപ വാങ്ങിയിട്ട് നന്മ മാത്രമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ തന്നെ ഉണ്ട്. ഏഹ് അൽത്താഫ് എന്ന് പറയുന്ന വ്യക്തി അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ ഇൻവൈറ്റ് ചെയ്ത് ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞപ്പം നമ്മളെ പോവില്ല, നമ്മളെ പോവില്ല, നമുക്ക് രണ്ടര ലക്ഷം വന്നാൽ ഇപ്പൊ എല്ലാം കണക്കിന്റെ കണക്കിന്റെ ഇരിപ്പ് വശം പിടികിട്ടും. അൽത്താഫ് ഇരുപത്തയ്യായിരം രൂപ വാഗ്ദാനം ചെയ്തപ്പോ പറ്റൂല നമുക്ക്, അത് അവർ റിജക്ട് ചെയ്ത് പിന്നെ ഒരു റിപ്ലൈ പോലും ഇല്ലാതെ. അപ്പൊ തന്നെ ഇപ്പൊ ഈ രണ്ടര ലക്ഷത്തിന്റെ കണക്ക് കേട്ടപ്പോ മനസ്സിലായല്ലോ നിങ്ങളുടെയൊക്കെ മോട്ടിവേഷന്റെ റേഞ്ച് രണ്ടര ലക്ഷം രൂപയാണ് കുറഞ്ഞതെന്ന്. അത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചും പത്തും ഒക്കെ ആയിരിക്കും വാങ്ങുന്നത്. ഉം. എന്തായാലും കൊള്ളാം. ഒരു ഈ ട്രസ്റ്റിന്റെ പേരിൽ നിങ്ങൾ പൈസ വാങ്ങി മോട്ടിവേഷൻ നടത്തി, അതൊക്കെ നിങ്ങളെ കാര്യം, ഓക്കെ, നിങ്ങളുടെ മോട്ടിവേഷൻ അത് തന്നെ യോജിക്കാൻ പറ്റുന്നില്ല, വീണ്ടും ആ പോട്ട് എന്നെങ്കിലും ചിന്തിക്കുക. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഓരോ മക്കളെയും നിങ്ങൾ കണ്ടതും അവരെ മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞതും ഈ പറയുന്ന ശിഹാബിനെ പോലെയുള്ള ഓരോരുത്തരെ ഈ അനുഭവങ്ങളും ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ലടേ, പറ്റുന്നില്ല, പറ്റുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഈ ഇമേജ് ഇമേജ് ഒരു മെയിൻ സ്ട്രീം ന്യൂസുകൾ ഏറ്റെടുക്കാവുന്നപ്പോൾ തന്നെ നിങ്ങളുടെ അവരുടെ പൊളിറ്റിക്കൽ പവറും അവരുടെ ആ ഒരു പവറും കാര്യങ്ങളും മോട്ടിവേഷന്റെ ശക്തിയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഉം. കാരണം നമുക്കൊന്നും തിരിഞ്ഞു പിരിഞ്ഞു നോക്കാമല്ലോ, കൂടിപ്പോയാൽ നമ്മളെ ആക്കും. പക്ഷേ ഈ ന്യൂസ് ചാനലുകൾ അവർക്കൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു എന്താ പറയണേ, ആ സംഭവം തന്നെ അതുണ്ടല്ലോ. ഏഹ് അത് അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായ ലെവലിൽ അവർ കീപ്പ് ചെയ്യുന്നു. നിങ്ങൾ വലിയ പുള്ളികളായിട്ട് വരത്തില്ല. പക്ഷെ നമുക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാന്നില്ല. കൂടിപ്പോയാൽ നമ്മളെ നിങ്ങളെ ഷൂം നമ്മൾ ഷും ആക്കി കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം നമ്മളെ വീഡിയോ ഇല്ലാതെ വരുമ്പോൾ ആൾക്കാർ എന്ത് അവൻ എന്ത് പറ്റിയെന്ന് അന്വേഷിക്കും. അപ്പോൾ പിന്നെ കൂടുതൽ വിഷയങ്ങളെ ആവത്തുള്ളൂ. അതുകൊണ്ട് നമ്മളെ ഷൂ ആക്കുമ്പോഴും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.